കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ മുന്നണിയുടെയും പരാജയത്തിനുള്ള കാരണങ്ങൾ വിലയിരുത്തി സി പി എം അവലോകന റിപ്പോർട്ട് വന്നു. പാർട്ടി കേഡർമാരുടെ ധിക്കാരപരമായ പെരുമാറ്റങ്ങൾ ആളുകളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതായും പാർട്ടി പറയുന്നുണ്ട്. തെറ്റായ പ്രവണതകളെ അംഗീകരിക്കുന്ന പ്രവണത സി പി എമ്മിൽ ഇല്ലെന്നും മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ തുടങ്ങിയ എല്ലാവരുടെയും തിരുത്തേണ്ടതായ തെറ്റുകൾ തിരുത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അവതരിപ്പിച്ച റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത തെറ്റാണ്. പാർട്ടിക്കകത്ത് പിണക്കങ്ങളും പ്രശ്നങ്ങളുമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നു വരുന്നുണ്ടെന്നും എന്നാൽ ഈ തെറ്റായ പ്രചരണം തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിന് ഇത്തവണ വോട്ട് ശതമാനത്തിൽ കുറവുണ്ടായെന്നും കഴിഞ്ഞ രണ്ട് തവണകളിലായി ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ് മുന്നണിക്കുണ്ടായതെന്നും അവലോകന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക ഞെരുക്കം കാരണം വിവിധ ജനവിഭാഗങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മൂലമുണ്ടായ അതൃപ്തിയാണ് എൽ ഡി എഫിനുള്ള തെരഞ്ഞെടുപ്പ് പിന്തുണ കുറയാനുള്ള ഒരു പ്രധാന കാരണം. കേന്ദ്രത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് മാത്രമേ സാധ്യമാകൂ എന്ന ന്യൂനപക്ഷങ്ങളുടെ ചിന്തയാണ് കോൺഗ്രസിൻ്റെ വിജയത്തിന് കാരണമെന്നും സി പി എം വിലയിരുത്തുന്നു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കേന്ദ്രത്തിൻ്റെ കടന്നാക്രമണത്തിനെതിരെ എൽ ഡി എഫ് പ്രചാരണം നടത്തിയിട്ടും ജനങ്ങളിലേക്ക് അത് എത്തിയില്ലെന്നും പാർട്ടി പറയുന്നുണ്ട്. പല മണ്ഡലങ്ങളിലും പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നുവെന്നും പാർട്ടി വിലയിരുത്തുന്നു. ആറ്റിങ്ങൽ, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ അടിത്തറ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ചോർന്നുപോയത്. തൃശ്ശൂരിൽ കോൺഗ്രസിൻ്റെയും ചില ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെയും വോട്ടുകളാണ് ബി ജെ പിയുടെ വിജയത്തിന് കാരണം എന്നും സി പി എം വിലയിരുത്തുന്നു. എസ് എൻ ഡി പി നേതൃത്വം ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിച്ചെന്നും സി പി എം കണക്കുകൂട്ടുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എന്നീ രണ്ട് തീവ്രവാദ സംഘടനകൾ മുസ്ലിം ലീഗുമായി ചേർന്ന് എൽ ഡി എഫിനെതിരെയും കോൺഗ്രസിന് അനുകൂലമായും ശക്തമായ പ്രചാരണം നടത്തി. ക്രിസ്ത്യൻ സഭയിലെ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. സഭയ്ക്കുള്ളിൽ വളർന്നു വരുന്ന മുസ്ലിം വിരുദ്ധ വികാരം ബി ജെ പി മുതലെടുത്തുവെന്നും പാർട്ടി പറയുന്നു. സാധാരണ ജനങ്ങളുമായുള്ള പാർട്ടിയുടെ അടുത്ത ബന്ധം ദുർബലമായത് ഉടനെ തിരുത്തണമെന്നും പാർട്ടി പറയുന്നുണ്ട്. അതേസമയം കണ്ണൂരിൽ സി പി എമ്മിനെതിരെ വരുന്ന വിമർശനങ്ങളെക്കുറിച്ചും mvgovindan പ്രതികരിച്ചു. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള ക്രിമിനൽ സംഘങ്ങളുടെ നിലപാടുകളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന പ്രസ്ഥാനമല്ല ഈ പാർട്ടിയെന്നും mvgovindan പറയുന്നു. എസ് എഫ് ഐക്കെതിരായ വിമർശനങ്ങളെയും മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെയും mvgovindan ന്യായീകരിച്ചു. എസ് എഫ് ഐക്കെതിരെ എഴുതാൻ ഇപ്പോൾ മാധ്യമങ്ങൾ മത്സരിക്കുകയാണെന്നും മുഖപ്രസംഗങ്ങൾ എഴുതി എസ് എഫ് ഐയെ ആക്ഷേപിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനവും സി പി എം വിലയിരുത്തി. മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ടുകളാണ് ഇത്തവണ പാർട്ടിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് മുപ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനമായിരുന്നു. ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ടിൻ്റെ കുറവുണ്ടായി. രണ്ടായിരത്തി പതിനാല് മുതലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏഴ് ശതമാനം വോട്ടുകളും മുന്നണിക്ക് നഷ്ടമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ യു ഡി എഫിൻ്റെ വോട്ടുകൾ മൂന്ന് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനം വർദ്ധിച്ചെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു.
അതേസമയം ബി ജെ പിയുടെ എൻ ഡി എ സഖ്യം പത്ത് വർഷം കൊണ്ട് വോട്ട് ശതമാനം ഇരട്ടിയാക്കിയെന്നാണ് സി പി എമ്മിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്.